അലറിയാർക്കുന്ന സ്റ്റാംഫോർഡ് ബ്രിഡ്ജ്. ഒരു ത്രില്ലർ സിനിമയുടെ ക്ലൈമാക്സ് കണ്ടിരിക്കുകയായിരുന്നു അന്ന് ഗാലറി. എൻസോ മരസ്ക സർവശക്തിയുമെടുത്ത് കോർണർ ഫ്ലാഗിനടുത്തേക്ക് കുതിച്ചു. അയാൾക്ക് സ്വയം നിയന്ത്രണം നഷ്ടമാകുന്നത് പോലെ തോന്നി. എസ്റ്റേവോ ഗാലറിയുടെ ഹൃദയത്തിലേക്ക് ചേർന്ന് നിന്നു. മമർഡാഷ്വിലി മൈതാനത്ത് ചേതന കെട്ടിക്കിടന്നു. വിർജിൽ വാൻഡക് റഫറി ആന്റണി ടൈലറോട് സമയത്തെക്കുറിച്ച് പരാതി ഉന്നയിക്കുന്നത് കാണാമായിരുന്നു. ലാസ്റ്റ് മിനിറ്റ് ത്രില്ലറുകൾ ജീവിതത്തിലും മൈതാനത്തിലുമൊക്കെ സെക്കൻഡുകളുടെ വില എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. എല്ലാത്തിനുമൊടുവിൽ സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് നീല പുതച്ച് കിടന്നു. Estevao Willian from Sao Paulo. മാസങ്ങൾക്ക് മുമ്പാണ് 2025 ജൂലൈ 4 ഫിലാഡൽഫിയയിലെ ലിങ്കൺ ഫിനാൻഷ്യൽ ഫീൽഡിൽ ക്ലബ് ലോകകപ്പ് ക്വാർട്ടർ ഫൈനൽ അരങ്ങേറുന്നു. ലാറ്റിൻ അമേരിക്കൻ ശക്തികളായ പാമറാസ് മരസ്കിയുടെ ചെൽസിയെ നേരിടാൻ ഒരുങ്ങുകയായിരുന്നു. 18-കാരൻ എസ്റ്റേവോ അന്ന് പാമറാസ് ജേഴ്സിയിലാണ്. ഇന്ന് തോറ്റാൽ ഇനി ഈ ജേഴ്സി അണിഞ്ഞ് മൈതാനത്ത് താൻ ഉണ്ടാകില്ല. ദിവസങ്ങൾക്കകം ലണ്ടൻ നഗരത്തിലേക്ക് പറക്കാനുള്ളതാണ്. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിന്റെ കവാടങ്ങൾ അയാൾക്ക് മുന്നിൽ തുറന്നു കിടപ്പുണ്ട് അവിടെ. ആ മത്സരത്തിൽ പാമറാസിനായി എസ്റ്റേവോ കളം നിറഞ്ഞു കളിച്ചു. കോൾ പാമറിന്റെ ഗോളിന് 53-ാം മിനിറ്റിൽ അയാളുടെ മറുപടി എത്തി. എന്നാൽ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ അവസാന ചിരി ചെൽസിയുടേതായിരുന്നു. എസ്റ്റേവോയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചെൽസി താരങ്ങൾ പലരും അയാൾക്കരികിലെത്തി ലണ്ടൻ നഗരത്തിലേക്ക് അയാളെ സ്വാഗതം ചെയ്തു. ക്ഷമ വേണം, സമയമെടുക്കും. ദിവസങ്ങൾക്ക് മുമ്പ് എസ്റ്റേവോയെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് എൻസോ മരസ്കിയുടെ മറുപടി ഇതായിരുന്നു: ലാറ്റിൻ അമേരിക്കയിൽ നിന്നാണ് അയാൾ വരുന്നത്. ഇംഗ്ലീഷ് മണ്ണിൽ അഡാപ്റ്റ് ആവാൻ സമയമെടുക്കും. We are going to help him to enjoy his football. Slowly slowly he is going to help us for sure. മരസ്കിയുടെ വാക്കുകൾ ഇന്നലെ അച്ചട്ടായി. ലിവർപൂളിനെതിരെ 75-ാം മിനിറ്റിൽ പെഡ്രോ നെറ്റോയുടെ പകരക്കാരനായാണ് എസ്റ്റേവോ കളത്തിലെത്തുന്നത്. മരസ്കിയുടെ ആ സബ്സ്റ്റിറ്റ്യൂഷൻ കളിയുടെ വിധി എഴുതി. ഇംഗ്ലീഷ് മണ്ണിൽ എൻ്റെ ആദ്യ ഗോൾ, അതും ഇതുപോലൊരു വലിയ മത്സരത്തിൽ. എന്നിൽ വിശ്വാസമർപ്പിച്ച മരസ്കയ്ക്ക് നന്ദി, എസ്റ്റേവോ മത്സരശേഷം ഇങ്ങനെ പറഞ്ഞു വെച്ചു. പ്രൊഫഷണൽ football കരിയർ ആരംഭിച്ചിട്ട് 18 മാസം പിന്നിടുമ്പോഴേക്കും യൂറോപ്യൻ ഫുട്ബോളിലെ ജയന്റ് ക്ലബ്ബുകളിലൊന്നിൻ്റെ റഡാറിലെത്തുക, ദിവസങ്ങൾക്കുള്ളിൽ ആ ട്രാൻസ്ഫർ സംഭവിക്കുക. സ്വപ്നതുല്യമാണ് എസ്റ്റേവോയുടെ football സഞ്ചാരങ്ങൾ. 34 മില്യൺ യൂറോക്കാണ് ചെൽസി എസ്റ്റേവോയെ 2024 ജൂണിൽ പാമറാസിൽ നിന്ന് റാഞ്ചുന്നത്. അന്ന് അയാൾക്ക് 18 വയസ്സ് തികഞ്ഞിട്ട് പോലുമില്ല. 18-ാം വയസ്സിൽ അയാൾ ടീമിനൊപ്പം ചേരും എന്ന ഉറപ്പിൽ ബ്ലൂസ് കരാറൊപ്പിട്ടു. ചെൽസിയിലേക്കുള്ള നീക്കം പ്രഖ്യാപിച്ച ശേഷം തൊട്ടടുത്ത മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്ത എസ്റ്റേവോ കോൾ പാമറിന്റെ ഗോൾ സെലിബ്രേഷൻ അനുകരിച്ചത് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. അനായാസ ഡ്രിബിളുകൾ, അളന്നു മുറിച്ച പാസുകൾ, സ്കോറിംഗ് പൊസിഷനിലേക്കുള്ള മൂർച്ചയുള്ള നീക്കങ്ങൾ, സ്പേസിനെ കുറിച്ച സൂക്ഷ്മമായ അവബോധം, എസ്റ്റേവോയിൽ ചെൽസിയുടെ കണ്ണുടക്കാനുള്ള കാരണങ്ങൾ ഏറെയാണ്. ഒരു ഡിഫൻഡർ കൂടെയുണ്ടായിരുന്നിട്ടും ലിവർപൂളിനെതിരെ കുക്കുറയുടെ ക്രോസിനെ വലയിലേക്ക് വഴിതിരിച്ച നീക്കം നോക്കൂ. അതിലൊരു പ്രതിഭയുടെ മിന്നലാട്ടം കാണാം നിങ്ങൾക്ക്. ചെറിയ കാലം കൊണ്ട് തന്നെ ലയണൽ മെസ്സിയുടെയും നെയ്മറിന്റെയും ഒക്കെ പ്ലേ സ്റ്റൈലുമായി എസ്റ്റേവോയുടെ കളിശൈലിയെ football പണ്ഡിറ്റുകൾ താരതമ്യം ചെയ്ത് കഴിഞ്ഞു. മെസ്സിഞ്ഞോ എന്ന പേരിലാണ് അയാൾ ആരാധകർക്കിടയിൽ ഇപ്പോൾ അറിയപ്പെടുന്നത്. പാമറാസിനൊപ്പം കഴിഞ്ഞ സീസണിൽ 31 മത്സരങ്ങളിൽ നിന്ന് 13 ഗോളുകളും 9 അസിസ്റ്റുകളുമാണ് estevao തന്റെ പേരിൽ കുറിച്ചിട്ടത്. Football pitch is my amusement park because it's where I feel happiest. Estevao ഒരിക്കൽ പറഞ്ഞു വച്ചത് ഇങ്ങനെയാണ്. പലപ്പോഴും ബ്രസീലിയൻ സൂപ്പർ താരം നെയ്മർ ജൂനിയർ തനിക്ക് സന്ദേശം അയക്കാറുണ്ടെന്നും തന്നെ എൻകറേജ് ചെയ്യാറുണ്ടെന്നും പറഞ്ഞ estevao നെയ്മറിനൊപ്പം ഒരിക്കൽ ബ്രസീലിയൻ കുപ്പായത്തിൽ തനിക്ക് കളിക്കാനാകുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് 17-ന് ക്രിസ്റ്റൽ പാലസിനെതിരെയാണ് estevao ചെൽസിക്കായി അരങ്ങേറ്റം കുറിച്ചത്. ഓഗസ്റ്റ് 22-ന് ആദ്യമായി നീലക്കുപ്പായത്തിൽ സ്റ്റാർട്ട് ചെയ്തു. 1-നെതിരെ 5 ഗോളുകൾക്ക് ചെൽസി വെസ്റ്റ്ഹാമിനെ തകർത്ത ആ പോരിൽ എൻസോ ഫെർണാണ്ടസിന്റെ ഗോളിന് വഴിയൊരുക്കിയത് estevao ആയിരുന്നു. പിന്നെ ലിവർപൂളിനെതിരായ ആ വലിയ പോരിൽ വലകുലുക്കി വരവറിയിച്ചു. കാർലോ ആഞ്ചലോട്ടി ബ്രസീലിന്റെ പരിശീലക ചുമതല ഏറ്റെടുത്ത ശേഷം പ്രഖ്യാപിച്ച ബ്രസീലിന്റെ ആദ്യ സ്ക്വാഡിൽ തന്നെ estevao ഇടം പിടിച്ചിരുന്നു. ജോഗോ ബൊണീറ്റോ, ബ്യൂട്ടിഫുൾ ഗെയിമിന്റെ ബാലപാഠങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഫുട്ബോളിന്റെ ആകാശദൂരങ്ങൾ താണ്ടി അയാൾ സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇംഗ്ലീഷ് മണ്ണിൽ ഈ മിന്നലാട്ടങ്ങൾ തുടർന്നാൽ വിശ്വവേദിയിലും കാർലോയുടെ സംഘത്തിൽ അയാൾ ഉണ്ടാകും, തീർച്ച.